അമീബിക് മസ്തിഷ്ക ജ്വരം ഗൃഹസന്ദർശന ബോധവൽക്കരണവുമായി വിദ്യാർത്ഥികൾ. എം ഇ എസ് എഞ്ചിനീയറിംഗ് കോളേജിലെ എൻ എസ് എസ് യൂണിറ്റ് വിദ്യാർത്ഥികളാണ് ബോധവൽക്കരണവുമായി വീടുകളിലെത്തിയത്.
രോഗം പ്രതിരോധിക്കേണ്ട മാർഗങ്ങളെക്കുറിച്ച് ഗൃഹസന്ദർശനം നടത്തി ബോധവൽക്കരണവും ലഘുലേഖകളും വിതരണം ചെയ്തു. പരിപാടി പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി വി ശിവദാസ് ഉദ്ഘാടനം ചെയ്തു.
ഏറ്റവും പ്രധാനമായി എം ഇ എസ് എഞ്ചിനീയറിംഗ് കോളേജിലെ എൻ എസ് എസ് വോളണ്ടിയേഴ്സിനെ ഉപയോഗിച്ചുകൊണ്ടുള്ള അമീബിക് മസ്തിഷ്ക ജ്വരവുമായി ബന്ധപ്പെട്ടാണ്. ഇന്ന് വളരെ ഏഹ്, ഗവൺമെന്റ് തന്നെ വളരെ ഗൗരവപരമായ ഏഹ്, പിന്നെ നടപടികളുമായിട്ടാണ് ഇതിനെതിരായി പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം എന്താ? വളരെ ഗൗരവമാണ്. ചാവക്കാട് ഇന്നലെ ഒരു മരണം സംഭവിച്ചു. അതുകൊണ്ട് തന്നെയാണ് ഇതുമായി ബന്ധപ്പെട്ട് തവനൂർ പഞ്ചായത്തിലെ എല്ലാ വീടുകളിലും ഇവിടുത്തെ ആശാപ്രവർത്തകരും ആരോഗ്യ പ്രവർത്തകരും കുടുംബശ്രീയൊക്കെ സഹായത്തോടു കൂടി എല്ലാ വീടുകളിലും കിണറുകൾ ക്ലോറിനേഷൻ നടത്തുകയും വാട്ടർ ടാങ്ക് ക്ലീനിങ് നടത്തിക്കൊണ്ടൊക്കെ അതിന്റെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്.
മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ഷാജി അറയ്ക്കൽ അധ്യക്ഷത വഹിച്ചു. P S Dhanlaxmi, programme officer doctor P U Suneesh, Rajesh പ്രശാന്തിയിൽ, P P Aneesh എന്നിവർ സംസാരിച്ചു. വിദ്യാർത്ഥികളായ എ സി എസ് ആദർശ്, ആദിത്യ ശങ്കർ, മീനാക്ഷി, സലാഹ്, എൻ ആമിന എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം വഹിച്ചു. N C V news, Thavanur.